ഹായ്, നമസ്കാരം. ഒരു 4 ബെഡ്റൂം ബഡ്ജറ്റ് വീട്. വിലയല്ലേ, ആദ്യം തന്നെ വില പറയാം. 45 ലക്ഷം രൂപയ്ക്ക് 4 ബെഡ്റൂമുള്ള ബഡ്ജറ്റ് വീട്. വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടിയിലാണ്. 3 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച 4 ബെഡ്റൂമുള്ള ഒരു ബഡ്ജറ്റ് വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീടിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് VALIYAPARAMBIL PROPERTIESിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം സമയം പാഴാക്കാതെ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. വീട് വരുന്നത് ഈ ടൈൽഡ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വരുന്നത്. ഏകദേശം 3 മീറ്റർ വിട്ടുള്ള ഒരു റോഡാണിത്. വീടിൻ്റെ മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള GI sections ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലുമായിട്ട് നിർമ്മിച്ച മതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഫോൾഡ് ചെയ്യാവുന്ന രീതിയിലാണ് മതിൽ വരുന്നത്. ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് വീട്ടിൽ. കൂടാതെ കിണർ വെള്ളവും അവൈലബിൾ ആണ്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ക്വയർ ഡിസൈനാണ് വരുന്നത്. കണ്ടംപററി ഡിസൈൻ തന്നെയാണ് വരുന്നത്. വലിയ ഒരു ബാൽക്കണിയാണ് മുകൾ ഭാഗത്ത് വരുന്നത്. ധാരാളം ടെക്സ്ചർ വർക്കുകൾ ഒരു വശത്ത് വരുന്നുണ്ട്. ഒരു ബ്ലൂ കളർ ഷെയ്ഡുള്ള പെയിൻറ്റ് ഒരു വശത്ത് കൊടുത്തിരിക്കുന്നു. താഴെ സിമൻറ്റ് ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തും ടെക്സ്ചർ വർക്ക്, കൂടുതലും ടെക്സ്ചർ വർക്കിനാണ് ഫ്രണ്ട് ഏരിയയിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുന്നു. ഇതാണ് മുറ്റം. മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ്. ഇവിടെ കിണർ ഇവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ധാരാളം ധാരാളം ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. രണ്ട് വീടിനും കൂടി ഒരു കിണറാണ്, പകുതിയും പകുതിയാണ്. അപ്പോൾ ധാരാളം വെള്ളമുള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിന് ഒരു സ്കേഴ്സിറ്റി ഇവിടെ വരുന്നതല്ല. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ വെട്രിഫൈഡ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നേരെ നോക്കുമ്പോൾ തന്നെ ഒരു 2 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോറ് വരുന്നത് ഒരു ഒറ്റ പാളിയുള്ള വലിയ ഡോറാണ്. മഹാഗണി വുഡിലാണ് ഡോറിൻ്റെ നിർമ്മാണം. വേറെ എടുത്ത് പറയത്തക്ക ഡിസൈനൊന്നും ഡോറിന് വരുന്നില്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം. ഡോറിൽ നിന്ന് അകത്തേക്ക് വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണ് ലിവിങ് ഏരിയ വരുന്നത്. ഇവിടെ TV യൂണിറ്റിനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെയ്തിട്ടില്ല. ഇവിടെ ഒരു 3 പാളി ജനൽ വരുന്നുണ്ട് വെന്റിലേഷന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന 3 പാളി ജനലുമാണ്. ഇവിടെ ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സിറ്റ് ഔട്ടിൽ കണ്ട അതേ വെട്രിഫൈഡ് ടൈല് തന്നെയാണ്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയ നോക്കാം. ഒരുപാട് വിശാലമായ ഡൈനിങ് സ്പേസ് ഒന്നുമല്ല. ഏകദേശം ഒരു 5 സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു 3 പാളി ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്കുള്ള സ്റ്റെയർ പോകുന്നത് ഡൈനിങ് സ്പേസിൽ നിന്ന് മുകളിലേക്കാണ്.
വാഷ് കൗണ്ടർ വരുന്നത് ഇവിടെ ഒരു സ്ഥലത്ത് ഒതുങ്ങി മാറി തന്നെയാണ് വരുന്നത്. ഇവിടെ ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ് ആണ്. സൊമാനി എന്ന കമ്പനിയുടേതാണ് ഈ വാഷ് ബേസിൻ. ഇവിടെ വാൾ ടൈൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ റാഡ് വരുന്നുണ്ട്. വാനിറ്റി കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചണിലേക്ക് വരുമ്പോൾ കിച്ചൺ ഡോറ് വുഡും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് കിച്ചൺ ഡോറ് നൽകിയിരിക്കുന്നത്. ചെറിയൊരു ഡിസൈൻ വർക്ക് ഗ്ലാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് വരുന്നത്. ബ്ലാക്ക് കളറിലുള്ള കൗണ്ടർ ടോപ്പാണ് വരുന്നത്. അതിന് മുകളിലായിട്ട് വൈറ്റ് കളറിലുള്ള വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 3 പാളി ജനൽ കൊടുത്തിരിക്കുന്നു. ഇവിടെയും 2 പാളി ജനൽ വരുന്നുണ്ട്. സിങ്ക് വരുന്നത് മാറ്റ് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. ഹാൻഡ് മെയ്ഡ് സിങ്ക് ആണ്. മുകളിലും താഴെയുമായിട്ട് കബോർഡ് വർക്കുകൾ നമുക്ക് കാണാം. ഒരുപാട് കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്ലോറിൽ നൽകിയിരിക്കുന്നത് വുഡൻ ഡിസൈനുള്ള ടൈലുകളുമാണ്. അപ്പോൾ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഇനി പോകുന്നത് ആ ബെഡ്റൂമിലേക്കാണ്. ഈ വാഷ് ബേസിന് ചേർന്ന് തന്നെയാണ്, സോറി, താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണുള്ളത്. ഈ വീട് 4 ബെഡ്റൂമിൻ്റെ വീടാണ്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. ഒരുപാട് സ്പേഷ്യസ് ഒന്നും അല്ല ബെഡ്റൂം. ഏകദേശം ഒരു 9 9 ഒക്കെ വരുന്ന ബെഡ്റൂമാണ് വരുന്നത്. ഒരു 3 പാളി ജനൽ, ഇവിടെയും 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. വേറെ എക്സ്ട്രാ വിശേഷങ്ങളൊന്നുമില്ല. ഇവിടെയാണ് ഒരു ബാത്റൂം വരുന്നത്. ബാത്റൂം പക്ഷേ നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. ഇവിടെ PVC ഡോറാണ് ബാത്റൂമിന് കൊടുത്തിരിക്കുന്നത്. നേരെ വരുമ്പോൾ തന്നെ ഒരു വാഷ് ബേസിനാണ്. സൊമാനിയുടേതാണ് സാനിറ്ററി ഫിറ്റിങ്സുകൾ വരുന്നത്. 2 ടൈപ്പ് ടൈലുകളും ഇവിടെ വരുന്നുണ്ട്. എല്ലാം മാറ്റ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂം. അപ്പോൾ ഇനി രണ്ടാമത്തെ ബെഡ്റൂം. ഈ ഡോറിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. സെയിം വലിപ്പമുള്ള 2 ബെഡ്റൂമുകളാണ് വരുന്നത്. ഇവിടെ ഒരു 3 പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെയും ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം വരുന്ന ഈ ഭാഗത്ത് തന്നെയാണ്. സെയിം ടൈപ്പ് ഡോർ തന്നെയാണ്. 2 ഡിഫറെന്റ് കളറുള്ള വാൾ ടൈലുകളാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ഗ്ലോസി ആയിട്ടുള്ള, അല്ല സോറി, മാറ്റ് ഫിനിഷുള്ള വാൾ ടൈലാണ് വരുന്നത്. നേരെ നോക്കുമ്പോൾ തന്നെ ഒരു 3 പാളി, നേരെ നോക്കുമ്പോൾ തന്നെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഭാഗത്ത് ഷവർ, ഇവിടെ ക്ലോസറ്റും വരുന്നുണ്ട്. താഴത്തെ നിലയിൽ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇനി നമ്മൾ പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെപ്പ് വരുന്നത് ഈ വാഷ് ബേസിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. ഇവിടെ ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. ഒരു മരത്തിൻ്റെ ഒരു പില്ലറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പുകളിൽ കൊടുത്തിരിക്കുന്നത് ടൈലുകളാണ്. വുഡൻ ഫിനിഷിൽ വരുന്ന ടൈല് വരുന്നുണ്ട്. ഇവിടെ ഗ്ലാസും ഈ ഹാൻഡ് റെയിലിൻ്റെ ഭാഗമായിട്ട് വരും. സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഇവിടെ ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ലൈറ്റ് വീടിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. അപ്പർ ലിവിങ് സ്പേസ് എന്ന് പറയുന്ന ഒരു ഇസഡ് മോഡലാണ്. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഭാഗത്തേക്കാണ് ഒരു ഇസഡ് ലെറ്റർ പോലെയുള്ള ഒരു സ്പേസാണ് അപ്പർ ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്തും ഒരു ബെഡ്റൂം വരുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ ബെഡ്റൂം നോക്കാം. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് സെയിം തന്നെയാണ് മുകളിലത്തുള്ള ബെഡ്റൂം. പക്ഷെ ടൈലുകൾക്ക് അല്പം വ്യത്യാസമുണ്ട്. താഴത്തെ ആ ഒരു ടൈപ്പ് ടൈലല്ല, ഇവിടെ ചെറിയ വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 3 പാളി ജനൽ, ഇവിടെ 3 പാളി ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഡോറിലും ആ വ്യത്യാസം നമുക്ക് കാണാം. PVC door തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ വാൾ ടൈലുകളെല്ലാം സെയിം തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമാണ് വരുന്നത്. ഫിറ്റിങ്സുകളെല്ലാം സെയിം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ്. നാലാമത്തെ ബെഡ്റൂം കുറച്ച് വലിപ്പമുള്ളതാണ്. 3 ബെഡ്റൂമുകളും ഒരേ വലിപ്പമാണെങ്കിൽ ഈ ബെഡ്റൂം പക്ഷേ കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം. ഇവിടെ ഒരു 3 പാളി ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സെയിം ഇവിടെയും കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ബാത്റൂം വരുന്നത്. ഈ ബാത്റൂമും അല്പം കൂടി വലിപ്പമുള്ളത് തന്നെയാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം. ഫിറ്റിങ്സുകളെല്ലാം സെയിം തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ചെറിയ യൂട്ടിലിറ്റി സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെയാണ് വരുന്നത്. ഒരുപാട് വലിയ സ്പേസ് ഒന്നും അല്ല യൂട്ടിലിറ്റി ഏരിയ, ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസ് വരുന്നുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ ഇവിടെ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പോയിന്റ് മാത്രം നൽകിയിരിക്കുന്നു. ഇവിടെ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ബാൽക്കണി കൂടി കാണാനുണ്ട്. പക്ഷെ ബാൽക്കണി അല്പം കൂടി വലിപ്പമുള്ളതാണ്. ഫുള്ളി കവേർഡായിട്ടുള്ള ബാൽക്കണി തന്നെയാണ്. പക്ഷെ ബാൽക്കണി ഒരു എൽ ഷേപ്പിലാണ് ബാൽക്കണി പോകുന്നത്. ഇവിടെ ഒരു പർഗോള വരുന്നുണ്ട്. അവിടെ യെല്ലോ കളർ കൊടുത്തിരിക്കുന്നു. പക്ഷേ 3 പില്ലറുകൾ വരുന്നുണ്ട്. ഇവിടെ ഒരു പില്ലറും ഇവിടെ 2 പില്ലറുമാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ എല്ലാം ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഹാൻഡ് റെയിൽ പാരപ്പറ്റ് നൽകിയിരിക്കുന്നത് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് വീട്, 4 ബെഡ്റൂമുള്ള ബഡ്ജറ്റ് വീട്, 3 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുള്ള ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് 100 മീറ്റർ 150 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. കിണർ വെള്ളം നമുക്ക് അവൈലബിൾ ആണ്. കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം ഏകദേശം 12 കിലോമീറ്ററാണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്റർ അകലമുണ്ട്. എയർപോർട്ടിലേക്ക് നമുക്കൊരു 15 മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാനും പറ്റുന്നതാണ്. വീടിൻ്റെ വിലയാണ് ഇനി അവസാനം പറയാൻ പോകുന്നത്. 45 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീടുകൾ നിങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.